സഹോദരങ്ങൾ കുളത്തിൽ ഇറങ്ങി മുങ്ങിത്താഴ്ന്നു. മൂത്ത സഹോദരൻ മരണപ്പെട്ടു. തൃശൂർ ചേരുംകുഴിയിൽ കുളത്തിലിറങ്ങിയ പത്തു വയസ്സുകാരൻ മുങ്ങി മരിച്ചു. ചേരുംകുഴി സ്വദേശി നീർച്ചാലിൽ സുരേഷിന്റെ മൂത്ത മകൻ സരുണാണ് മരിച്ചത്. സുരേഷിന്റെ രണ്ടു മക്കളായ സരുണും വരുണും ചേർന്ന് ചൊവ്വാഴ്ച രാവിലെ വീടിനോട് ചേർന്ന പറമ്പിലെ കുളത്തിനടുത്ത് എത്തുകയും മൂത്ത മകൻ സരുൺ കുളത്തിൽ ഇറങ്ങുകയും ചെയ്തു. കുളത്തിൽ സരുൺ മുങ്ങിത്താഴ്ന്നത് കണ്ട രണ്ടാമത്തെ സഹോദരൻ വരുൺ സരുണിനെ രക്ഷിക്കാനായി നിലവിളിച്ചുകൊണ്ട് കുളത്തിലേക്ക് എടുത്തുചാടി. അപ്പോഴേക്കും സരുൺ മുങ്ങിത്താഴ്ന്നിരുന്നു. നിലവിളി കേട്ട തൊട്ടടുത്ത വീട്ടിലെ സ്ത്രീ ഓടിയെത്തുകയും നാട്ടുകാരെ വിളിച്ചു വരുത്തി രണ്ടുപേരെയും കുളത്തിൽ നിന്ന് കരയ്ക്ക് കയറ്റുകയും ചെയ്തു. രണ്ടുപേരെയും തൃശൂരിലെ മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എങ്കിലും സരുണിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. വരുണിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയും പാലക്കാട് സ്വദേശിയുമായ സുരേഷ് ചേരുംകുഴി മുരുക്കുംകുണ്ടിൽ വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. സുരേഷിന്റെ നാല് ആൺമക്കളിൽ മൂത്ത ആളാണ് സരുൺ. ആശേരിക്കാട് സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. നിലവിൽ മിഷൻ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു. തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.